ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ജോലി കൊടുക്കുന്ന ജോലി കൊടുക്കുന്നെന്ന് ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് പക്ഷെ ഇവരുടെ ഈ വാ കൊണ്ട് തന്നെയാണ് ഇവർ പറയുന്നത് എന്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് ഇവരുടെ ഷോപ്പിലെ സ്റ്റാഫ് ഫുഡ് കഴിക്കാനിരിക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നമുക്ക് പറയാൻ പറ്റത്തില്ല അഴുക്കജാലില്ല അഴുക്ക് ജാലിനേക്കാളിലും കഷ്ടമായ സ്ഥലത്തിരുന്ന് അവർ ഫുഡ് കഴിക്കുന്നു ഉറക്കെ സംസാരിച്ചാല് പതിനായിരം രൂപ ഫൈൻ വാങ്ങിക്കുമെന്ന് പറയുന്ന ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഈ ഫൈൻ കഴിഞ്ഞ് അവരുടെ കൈ കിട്ടുന്ന ചിലപ്പോ നാലായിരം രൂപ മൂവായിരം രൂപ ചിലപ്പോൾ ആറായിരം രൂപ അത്രയൊക്കെ ആയിരിക്കും കൈ കിട്ടുന്നത് അവര് ചെക്കിൽ എഴുതി കൊടുക്കും നാല്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം ചെക്കിൽ എഴുതി കൊടുക്കും അത് അവര് കയ്യിൽ എടുത്തു കഴിയുമ്പം അവരുടെ കയ്യിൽ നിന്ന് ഹോസ്റ്റലിന്റെ ഫൈന് ഫുഡിന്റെ ഫൈൻസി കഴിഞ്ഞ് കെ എഫ് സി വാങ്ങി കഴിഞ്ഞിട്ട് എടുത്തു എടുത്തുകഴിഞ്ഞിട്ട് പുറകിൽ പിരിവാ കുട്ടികളോട് കെ എഫ് സി വാങ്ങിയ പൈസ പിരിക്കുക നമസ്കാരം പ്രത്യേകിച്ചൊരു മുഖവരയുടെ ഒന്നും ആവശ്യമില്ല നമ്മുടെ കൂട്ടിലേക്ക് നാളെ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഒരു സെലിബ്രിറ്റിയാണ് അപ്പം കൺമണിയാണ് കൺമണി ഇട്ട ഒരു റീലാണ് ഇപ്പോൾ ഒരു വലിയ വിവാദമായിരിക്കുന്നത് കാരണം നിങ്ങൾക്കെല്ലാവർക്കും മിക്കവാറുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന അടൂരോടൊരു സ്ഥാപനത്തിന് കൺമണിയിട്ടൊരു വീഡിയോ അതായത് വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു നിങ്ങൾക്ക് എന്താണ് അടൂർ ഒലീവിയെക്കുറിച്ചുള്ള അഭിപ്രായം അത് മാത്രമായിരുന്നു വീഡിയോ കാര്യം അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളോടെ പറയാമെന്ന് പറഞ്ഞല്ലേ ആ അപ്പം നമുക്ക് ഈ വിവാദത്തിന് തിരികൊടുത്ത കൺമണിയോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം കൺമണി നമസ്കാരം അപ്പം എന്ത് മോട്ടീവായിരുന്നു അന്നേരം അങ്ങനെ ഒരു വീഡിയോ ഇടണം എന്ന് കൺമണിക്ക് തോന്നാനുള്ള റീസൺ എന്തായിരുന്നു ഞാൻ മൂന്ന് ദിവസം അവിടെ പോയി വർക്ക് ചെയ്ത് അപ്പം നമ്മൾ പോയത് സാലറി പ്രതീക്ഷ ആണ് ഇവർ വീഡിയോയിലൊക്കെ പറയുന്നത് ഇരുപത്തയ്യായിരം രൂപ സാലറി നാൽപ്പതിനായിരം രൂപ സാലറി സാലറി എന്ന് പറയുമ്പോൾ അതൊരു ഫിക്സഡ് എമൗണ്ട് ആണ് ഇല്ലാത്ത പക്ഷെ അവർ പറയണം ആണ് തരുന്നതെന്ന് അപ്പോൾ നമ്മൾ അത് പ്രതീക്ഷയെ പോകത്തുള്ളൂ ഇതിപ്പോൾ ഇത്രയും രൂപ സാധാരണക്കാരെല്ലാം പോകുന്നത് അത് പ്രതീക്ഷ അപ്പം ഞങ്ങൾ അവിടെ ചെന്ന ആദ്യത്തെ ദിവസം കുഴപ്പമില്ലായിരുന്നു രണ്ടാമത്തെ ദിവസം ഒരു സമ്മതപത്രം എഴുതിപ്പിച്ച് അതിലിങ്ങനെ പറ്റി പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഫിക്സഡ് എമൗണ്ട് ഇല്ല കമ്മീഷൻ ആണെന്ന് കമ്മീഷൻ നമ്മൾ ആ ഷോപ്പിലാണ് ഞങ്ങൾ പോയത് അവിടെ കസ്റ്റമർ വരുന്നതനുസരിച്ചേ നമുക്ക് അവരെ ഡ്രസ്സ് എടുക്കുന്നതിനനുസരിച്ചേ നമുക്ക് കമ്മീഷൻ കിട്ടത്തുള്ളൂ ഇപ്പോൾ ഷോപ്പിലധികം സെയിലോ കാര്യങ്ങളോ നടക്കുന്നില്ല അവിടെ തന്നെ രണ്ട് മൂന്നാലഞ്ച് സ്റ്റാഫുകളും ഉണ്ട് അപ്പോൾ ഓരോ ആൾക്കാരും ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാണ് നമ്മുടെ ടേൺ വരുന്നത് അപ്പം നമുക്ക് വരുന്ന കസ്റ്റമർ എടുക്കണമെന്ന് ഉറപ്പില്ല അപ്പോൾ അവരെ എടുക്കാത്ത പക്ഷെ നമുക്ക് കമ്മീഷൻ കിട്ടത്തില്ല അപ്പോൾ നമ്മൾ ചുമ്മാ അവർക്ക് ജോലി ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഒരു ഫിക്സഡ് എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കുന്നതിന് പ്രശ്നമില്ല അപ്പോൾ ഞങ്ങൾ ഞാൻ എൻ്റെ അനിയറ്റും അവിടെ പോയത് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത് കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ തിരിച്ച് വീട്ടിൽ വന്ന് വീട്ടിൽ വീട്ടിൽ ആണെങ്കിലും പറഞ്ഞ് അങ്ങനെ ആണെങ്കിൽ പോവണ്ട പിന്നെ ലേറ്റ് ആവുന്നത് അവർ വീഡിയോയിലെല്ലാം പറയുന്നത് വെറും മൂന്ന് മണിക്കൂറേ നമുക്ക് വർക്ക് ഉള്ളു അത് കഴിഞ്ഞാൽ ആടാം പാടാം അങ്ങനെയൊക്കെയാണ് പറയുന്നത് പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും ആദ്യത്തെ ദിവസം ഞാൻ തന്നെ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ പത്തരയ്ക്കാണ് ചെല്ലാം പറഞ്ഞ് എടുത്തത് പക്ഷേ ആദ്യത്തെ ദിവസം അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ ഒരു സീനിയർ സ്റ്റാഫ് പറഞ്ഞ് ഒമ്പതര ആവുമ്പോൾ കറക്റ്റ് ഇവിടെ വരണം പിന്നെ ആറര ആറേ മുക്കാൽ ആകുമ്പഴേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ ചിലപ്പോൾ ഏഴുമണിയാവും എട്ട് മണിയാവും അത് തിരക്ക് പോലെ ഇരിക്കും അത് പിന്നെ ഒരു ഷോപ്പ് ഷോപ്പാകുമ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഞാൻ തിരക്ക് പോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുമല്ലോ പിന്നെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അവർ പറഞ്ഞ് ഇതുപോലെ പോവണ്ടാന്ന് പറഞ്ഞു അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ച എന്ന് പറഞ്ഞാൽ ഇത്രയും സാലറി പ്രതീക്ഷിച്ച ആരിലവിടെ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ പോയിട്ട് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ആ ഒരു ആണ് ഞാൻ ആ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത് പക്ഷേ ഞാനങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് എന്തെങ്കിലും അഭിപ്രായം എന്ന് മാത്രം ചോദിച്ചാൽ മതിയായിരുന്നു അത് എൻ്റെ ഒരു ഫോൾട്ടാണ് നിങ്ങളുടെ അഭിപ്രായം എന്താ അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതായിരുന്നു ഈ ഒരു സാലറിയുടെ പ്രശ്നമായിരുന്നു പിന്നെ ഒരു ടൈമിങ്ങിന്റെയും പ്രശ്നമായിരുന്നു അപ്പൊ അതിൽ വന്ന കുറെ കമന്റ്സുകളാണ് അവിടെ എക്സ്പീരിയൻസ് ചെയ്ത കുറെ കുട്ടികളുടെ കമന്റ്സുകളാണ് അതിൽ കുറെ പേര് എന്നെ കോൺടാക്ട് ചെയ്ത് അവരിങ്ങനെ ചില കുട്ടികൾ കരഞ്ഞു വരെ സംസാരിക്കുന്നുണ്ട് പിന്നെ അവര് വോയിസും പിന്നെ കുറെ തെളിവുകൾ സഹിതം എനിക്ക് അയച്ചു തന്നു അപ്പൊ നമുക്ക് മനസ്സിലാവുമല്ലോ സത്യം ഏതിന്റെ ഭാഗത്താണെന്ന് അവരുടെ ഭാഗത്താണോ അതോ നമ്മുടെ ഈ പറയുന്ന കുട്ടികളുടെ ഭാഗത്താണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല അങ്ങനെ എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി പിന്നെ ഞാൻ വീഡിയോ ഇതിനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അത് പറയുന്ന വേറൊന്നുമല്ല ഈ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ വീട്ടിലെല്ലാവരും നല്ലപോലെ പേടിച്ച് എല്ലാവരും പറഞ്ഞു ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയേ വേണ്ട അമ്മയാണെങ്കിൽ ഇവിടെ ഇല്ല അമ്മ വേറെ അടുത്തുനിന്ന് ജോലി ചെയ്യുക അപ്പം അമ്മ വിളിച്ചിട്ട് കരയുക തന്നെ ചെയ്യുമായിരുന്നു ഇനി പരിപാടിക്ക് നിൽക്കണ്ട അവരൊക്കെ നല്ല ക്യാഷ് ടീം ഇവരുടെ പേര് തന്നെ ഒരുപാട് കേസുകൾ ഉണ്ടെങ്കിലും അവർ ബാക്കപ്പ് ചെയ്യാതെ നിൽക്കുന്നുണ്ടെങ്കിലും അവർക്ക് അതുപോലെ പിടിപാടുണ്ടായിട്ടായിരിക്കും അപ്പം അവരുടെ അടുത്തൊന്നും നിൽക്കാനുള്ള ഇത് നമുക്ക് ഉണ്ടാവത്തില്ല അതുകൊണ്ട് ഈ പ്രശ്നം അങ്ങ് വിട്ടുതരി ഇനി ഇതിൽ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ വീട്ടിൽ നിന്ന് നല്ല ഫോഴ്സ് വന്നു അപ്പം നമ്മൾ നമ്മുടെ ഫാമിലിയെ കൂടെ നോക്കണ്ടേ അവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ അതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു എക്സ്പ്ലനേഷൻ ലേറ്റ് ആവാൻ കാരണം പിന്നെ ഇങ്ങനെ യൂട്യൂബേഴ്സൊക്കെ എടുത്തിട്ട് നമുക്ക് പോലും അറിയാത്ത കുറേ കാര്യങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നു പണ്ടത്തെ കുറേ കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഈ കമൻറ്റ് ഇട്ട കുട്ടികൾ തന്നെ തെളിവ് സഹിതം അവർക്ക് കൊടുത്ത് അങ്ങനെ അവർ ആ തെളിവ് സഹിതം ഓരോ വീഡിയോ ഇട്ടപ്പോഴാണ് വീട്ടുകാർക്ക് സംഭവം മനസ്സിലായത് കുഴപ്പമില്ല ഇതുപോലെ എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട് ഇവർക്ക് പേരെന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും ണല്ലോ ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു നമ്മുടെ ക്യാഷ് അതിനെതിരായിട്ട് നിക്കാനായിട്ട് അപ്പൊ അതിന്റെ ഇതിൽ ഇവര് പേടിച്ച് പിന്നെ എല്ലാവരും കൂടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ പിന്നെ വീട്ടീന് സപ്പോർട്ട് വന്നപ്പോഴാണ് ഞാൻ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത് ആ വീഡിയോ ഇട്ടതിലും പോയി കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ അതിലും പറഞ്ഞേക്കുന്നത് അതായത് ഇപ്പം എത്ര നാള് മുമ്പായിരുന്നു അപ്ലൈ ചെയ്തത് അപ്ലൈ ചെയ്തത് ഞങ്ങൾ അപ്ലൈ ചെയ്യുമല്ലായിരുന്നു ഞങ്ങൾ ഇങ്ങനെ ഒരു ആഡ് കണ്ട് എനിക്ക് എന്റെ ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു അതിന്റെ അയച്ചു തന്നെ അപ്പം എന്റെ അടുത്തല്ലേ അപ്പം എനിക്ക് ഈ ഷോപ്പിനെക്കുറിച്ചും അറിയാം അപ്പം അങ്ങനെ ഞാനും എന്റെ അനിയത്തിയും കൂടി അവിടെ ബയോഡാറ്റ കൊടുക്കാൻ ഷോപ്പ് പോയത് അവസാന പെയ്യടക്ക് ഈ കഴിഞ്ഞ മാസം ഈ കഴിഞ്ഞ മാസം ആണ് അപ്പൊ അവിടെ പോയി ഷോപ്പിലോട്ട് നേരെ പോയി ബയോഡേറ്റ കൊടുക്കാൻ വേണ്ടിട്ടായിരുന്നു അങ്ങനെ അവിടെ ബയോഡേറ്റ കൊടുക്കാൻ പോയപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത് ഇന്ന് സാറ്റർഡേ ആണ് അവരുടെ ഓൺലൈൻ ഓഫീസിൽ ഇന്റർവ്യൂ നടക്കുന്നുണ്ട് നേരിട്ട് ചെല്ലാം ആരായിരുന്നു എടുത്തത് ഇന്റർവ്യൂ എടുത്തു പറഞ്ഞാല് അതായത് ഈ പറഞ്ഞാൽ ഹസ്ബൻഡാണ് എടുത്തത് അന്ന് ഈ പിന്നെ പുള്ളിക്കാരി കണ്ടിട്ടില്ല കണ്ടിട്ടില്ല അപ്പം ഈ പറയുന്ന നിങ്ങള് അന്ന് പോയ സമയത്ത് എത്ര പേരുണ്ടായിരുന്നു നിങ്ങൾ എത്ര പേരെ സെലക്ട് ചെയ്തു സെലക്ട് ചെയ്ത എത്ര പേരെയാണെന്ന് അറിയത്തില്ല ഒരു ഗ്രൂപ്പ് ഇന്റർവ്യൂ ആയിരുന്നു അതിൽ തന്നെ ഒരു അറുപത് അറുപതോളം ആൾക്കാരുണ്ടായിരുന്നു അപ്പൊ അതിലിങ്ങനെ പുള്ളിക്കാരൻ കുറെ കാര്യങ്ങൾ പറയും അവരുടെ ആ ഒരു ബിസിനസ്സിനെ കുറെ പൊക്കി കുറെ കാര്യം പറയും പിന്നെ ടാർഗറ്റ് ഇല്ലാന്ന് ഞങ്ങളോട് ആ ഒരു മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകം ആ ഒരു മീറ്റിംഗിൽ എടുത്തു ചോദിച്ചിട്ടുണ്ടായിരുന്നു ടാർഗറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെങ്കിലും പതിനായിരം രൂപയില് മുകളിൽ സാലറി കിട്ടിയിട്ടുണ്ടോന്ന് അപ്പൊ അവിടെ വന്ന കുറെ കുട്ടികൾ അവർക്ക് പതിനെട്ടും ഇരുപതും ഒക്കെ കിട്ടിയ കുട്ടികളുണ്ട് അവര് ഇങ്ങനെ കൈപൊക്കി അപ്പൊ ഈ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ അവരോട് ചോദിച്ച് കിട്ടിയവരോട് ചോദിച്ച് എത്ര രൂപ കിട്ടി കിട്ടിയപ്പൊ പതിനെട്ടൊക്കെ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഞാൻ വിശ്വസിക്കത്തില്ല ടാർഗറ്റ് ഇല്ലാതെ ഒരിടത്തും കേരളത്തിൽ ഒരിടത്തും പതിനഞ്ചിന് മുകളിലേക്ക് ആർക്ക് സാലറി കിട്ടത്തില്ല അഥവാ നിങ്ങളെ ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേയിൽ നിങ്ങൾക്ക് കിട്ടിയ സാലറി സ്ലിപ്പ് എന്നെ കാണിച്ചിട്ട് വേണം ഇവിടെ ജോയിൻ ചെയ്യാൻ എന്നാ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അന്ന് ഞങ്ങളോട് പറഞ്ഞ് ടാർഗറ്റ് ഇല്ല എന്നാ പറഞ്ഞത് പിന്നെ ഞങ്ങൾ ഈ ഒരു സമ്മതപത്രം എഴുതിയപ്പോഴത്തേക്കിനും അതിന് പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു ടാർഗറ്റ് ഉണ്ട് കൊണ്ടെന്ന് എഴുതിയിട്ടുണ്ട് അല്ല ഇതിനകത്തേ ഇതിനകത്ത് എഗ്രിമെന്റിനെ കുറിച്ച് പറയുന്നുണ്ട് ആക്ച്വലി അത് നിങ്ങളെപ്പോൾ ഉള്ളവർ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ അല്ലെങ്കിൽ അവർ മാത്രമാണ് അത് പറഞ്ഞിരിക്കുന്നത് അവർ അതിനകത്ത് പറയുന്നത് ചെറിയ ഒന്ന് രണ്ട് നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ പക്ഷെ ആ എഗ്രിമെന്റിന് ഒരു കാര്യമല്ലേ വന്നു ഒരു മാസം ജോലി ചെയ്ത് ഇട്ടിട്ട് പോയിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ പോകണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല യഥാർത്ഥത്തിൽ ആ എഗ്രിമെന്റിൽ എന്താണ് ുംറിയത്തില്ല ആ എഗ്രിമെന്റിൽ എന്നുള്ളത് അത് ട്രെയിനിങ് സമയത്തുള്ള എഗ്രിമെന്റാണ് ഞങ്ങൾ എഴുതിയത് ആ രണ്ട് എഗ്രിമെന്റ് ഉണ്ട് ഈ ട്രെയിനിങ് കഴിഞ്ഞ് ജോയിൻ അവർ ഒരു എഗ്രിമെന്റ് എഴുതിക്കോ എന്നാണ് പറയുന്നത് ബോണ്ട് പോലെ എന്തോ എഴുതിപ്പിക്കുക എന്നാണ് അത് ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങൾ മൂന്ന് ദിവസം നിന്നിട്ടുള്ളൂ അതിങ്ങനെ പറഞ്ഞ അറിവാണ് കുട്ടികളെ കൊണ്ടൊക്കെ എഴുതിച്ചിട്ടുണ്ട് അപ്പം അതുകൊണ്ട് അതെനിക്കറിയത്തില്ല ഇതെന്ന് പറഞ്ഞാൽ ഇതില് അവർ എഴുതിപ്പിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഇന്ന സ്ഥലത്തെ ഇന്ന ആളുടെ മകളായ ഞാന് അച്ചുസിഡിക്ക് കൊടുക്കുന്ന ഇത് സമ്മതപത്രം എന്നുള്ള രീതിയിൽ അതിൽ എഴുതിയേക്കുന്നത് ഇതുപോലെ ഇതിനൊരു ഫിക്സഡ് എമൗണ്ട് സാലറി ഇല്ല കമ്മീഷൻ വൈസ് ആണ് നിങ്ങൾക്ക് സാലറി ഉള്ളത് പിന്നെ ഫിക്സഡ് സാലറി ഇല്ല ഈ പത്ത് ദിവസം അല്ലെങ്കിൽ ദിവസം ട്രെയിനിങ്ങിനുള്ളിൽ നമുക്ക് അവിടുത്തെ ജോലി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടത്തോടെ അവിടുന്ന് നിർത്തിപ്പോരാം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ പറഞ്ഞു വിടാം പിന്നെ ആ ഒരു പതിനഞ്ച് ദിവസം സാലറി ഒന്നും ഇല്ല നമ്മൾ വെറുതെ വേണം അവർക്ക് ആ പതിനഞ്ച് ദിവസം അവിടെ നിൽക്കാൻ വേണ്ടി ശനിയാഴ്ച നടക്കുന്ന ഈ ഓരോ കുറച്ച് ഫ്രീ ആയിട്ട് കുറച്ച് അതാണ് തോന്നുന്നു അതാണ് അവരുടെ പ്ലാൻ തോന്നുന്നു കാരണം ഈ ഒരാഴ്ച നിൽക്കുന്ന പിള്ളേർ എന്തായാലും അവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണുമ്പോൾ എന്തായാലും ഒരാഴ്ച കഴിയുമ്പോ പോവും ഈ ദൂരെ നിന്ന് വരുന്ന പിള്ളേരാണ് ഒരാഴ്ച വരെ പിടിച്ചു നിക്കുന്നത് ഇപ്പൊ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ നിർത്തി പോന്നു പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പോയി വരിക നമുക്ക് നിർത്തിയാലും വലിയ പ്രശ്നമില്ല പക്ഷെ വീട്ടിൽ ഇത്രയും ദൂരം വരുന്ന പിള്ളേർക്ക് പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല അപ്പൊ അവർ കടിച്ചു പിടിച്ച് എങ്ങനെയാലും ഒരാഴ്ച നിൽക്കും പിന്നെ അവിടെ ഫുഡ് ഫ്രീ ആണ് ഇവര് വീഡിയോയിൽ പറയുന്നുണ്ട് ഫുഡ് ഫ്രീ അല്ല അവിടത്തെ കുട്ടികൾ നമ്മുടെ കൂടെ നിന്ന ഹോസ്റ്റലിലുള്ള കുട്ടികൾ ഉണ്ടായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് ജോയിൻ ചെയ്തവർ അവര് പൈസ പോലും ഇല്ലാതെ വീട്ടിൽ നിന്ന് വന്നത് പക്ഷെ അവര് അവിടെ നിൽക്കുന്ന അത്രയും ദിവസവും കൈന്ന് പൈസ ഇട്ടിട്ട് ഫുഡ് അവര് തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കണമെന്നാണ് ഇവർ പറയുന്നത് പക്ഷേ ഈ പതിനഞ്ചു ദിവസം നമ്മൾ അങ്ങനെ പൈസ ചിലവാക്കി അവിടെ നിന്നിട്ട് അവർക്ക് ഇഷ്ടമല്ലെന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോകണം നമ്മുടെ പൈസ അത്രയും വേസ്റ്റ് പിന്നെ അവർ അവരീമെന്റിൽ അവർ കാര്യം പറയുന്നത് കൊണ്ട് നമുക്ക് അവരൊന്നും പറയാൻ പറ്റത്തില്ല ദൂരെ നിന്നുള്ളവരാണ് പ്രത്യേക ഒരു കാര്യം പറയുന്നുണ്ട് അതായത് ഒലീവിയയിൽ നിന്നും അമ്പത് കിലോമീറ്റർ ചുറ്റടവിലുള്ളവർക്കാണ് ഈ മുൻഗണന എന്നുള്ളത് കാര്യം പോയിട്ട് വരാനോ ഒക്കെയുള്ളത് പക്ഷെ അപ്പം പുറത്തുനിന്നും ആള് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് സ്റ്റാഫേ ഉള്ളു അടുത്തുള്ളവര് ഇവർ ഈ മുൻഗണന പറയുന്നെങ്കിലും കുറച്ച് ഇപ്പൊ തന്നെ ഞങ്ങള് പോയെടുത്ത് ഷോപ്പിൽ കുറച്ച് രണ്ടു മൂന്നാലഞ്ച് സ്റ്റാഫുണ്ട് പിന്നെ ഓൺലൈനിലുള്ളത് ഫുള്ള് ഹോസ്റ്റലിൽ നിൽക്കുന്ന ദൂരെയുള്ള പിള്ളേരാണ് ഇടുക്കി പിന്നെ പാലക്കാട് കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ പിള്ളേരെ കുറച്ച് പേരുള്ള ഇവർ ഈ എടുക്കും എന്ന് പറയുന്നെങ്കിലും അടുത്തുള്ള ആൾക്കാരെ എടുക്കത്തില്ല ഇതിപ്പം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അകത്ത് ജില്ല ഉള്ളത് ആലപ്പുഴയാണ് ആലപ്പുഴ അമ്മുംകോയില്ന്നാണ് ഇതിലുള്ളത് പക്ഷേ പത്തനംതിട്ട ആയിരുന്നു എന്നുണ്ടെങ്കിൽ മേ ബി ഞങ്ങളെടുക്കത്തില്ലായിരുന്നു രണ്ടാമത്തെ കുറിച്ച് അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം പാടില്ല അതെന്ന് പറഞ്ഞാല് നമ്മള് അവിടെ ഫ്രണ്ട്ഷിപ്പ് പാടില്ല ഫുഡ് ഷെയറിങ് പാടില്ല ഇപ്പൊ ഏതൊരു സ്ഥാപനത്തെ നമ്മൾ വർക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ നാല് വർഷം ലുലുൽ വർക്ക് ചെയ്തതാ എറണാകുളത്തും വർക്ക് ചെയ്തതാ തിരുവനന്തപുരത്തും വർക്ക് ചെയ്തതാ നമുക്ക് ഡ്യൂട്ടി ടൈമിൽ നമ്മളോട് അവർ പറയും ഇതുപോലെ നിങ്ങൾ ഡ്യൂട്ടി ടൈമിൽ കസ്റ്റമർ വരുന്നതാ അങ്ങനെ നിന്ന് കൂടി നിന്ന് സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ പറയും പക്ഷേ ഹോസ്റ്റലിൽ പോയാൽ ഒരാൾ ഒരാൾ മിണ്ടരുത് ഒരാളുടെ ബെഡിൽ ഒരാൾ പോയി ഇരിക്കരുത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് ഷെയർ ചെയ്യരുത് ഇവർ ഈ വീഡിയോയിലല്ല എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കുന്നത് കുട്ടികളെ കൊണ്ട് കുട്ടികളെക്കൊണ്ട് തമ്മിത്തമ്മി ഫുഡ് കഴിക്കാൻ പോലും ഇവർ സമ്മതിക്കത്തില്ല പിന്നെ വേറൊരു കാര്യമുണ്ട് ഇവർ കുട്ടികൾക്ക് ഇത്രയും ലക്ഷറി കൊടുക്കുന്നു ഒരു വോയിസിൽ ഞാൻ കേട്ടായിരുന്നു അവിടുത്തെ സി ബി സാർ പറയുന്നത് ഇതുപോലെ എൻ്റെ കുട്ടികൾക്ക് ഞാൻ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നതിൽ എന്തോ വിഭവസമ്മതമായിട്ടുള്ള കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവരുടെ ഇവിടെ ഷോപ്പിൽ ഓൺലൈനിലെ കാര്യം എനിക്കറിയത്തില്ല ഞങ്ങൾ പോയിട്ടില്ല ഇന്റർവ്യൂവിന് മാത്രമേ അവിടെ പോയിട്ടുള്ളൂ ഇവരുടെ ഷോപ്പിലെ സ്റ്റാഫ് ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നമുക്ക് പറയാൻ പറ്റത്തില്ല അഴുക്കജാലില്ലേ അഴുക്കാലിനേക്കാളും കഷ്ടമായ സ്ഥലത്തിരുന്ന ഫുഡ് കഴിക്കുന്നത് ആ ഷോറൂമില് അവരുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം കാണണം അതും അവിടെ ഒരു റൂമ് പോലും അല്ല ഇങ്ങനെ ജസ്റ്റ് നമ്മൾ വരാന്ത പോലില്ലേ വരാന്ത അതിന്റെ മേളിൽ നിന്ന് ഇങ്ങനെ മഴ പെയ്ത് ഞങ്ങൾ പോയ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ആ മഴ നനഞ്ഞോണ്ട് നിന്നാണ് കഴിച്ചത് അവര് കൊണ്ടുവരും ഷോപ്പിനടുത്ത് തന്നെ ഷോപ്പിനടുത്തുള്ള അവിടെ ഷോപ്പിൽ വരുന്ന പിള്ളേര് ഹോസ്റ്റലിൽ രാവിലെ എണ്ണിച്ച് ഫുഡ് വെച്ച് അത് പാക്ക് ചെയ്തോണ്ടാണ് ഷോപ്പിലോട്ട് വരുന്നത് ഇല്ല ഇല്ല അഥവാ ഇവര് തരുവാണെന്നുണ്ടെങ്കിൽ തരുന്നതാണെങ്കിലും അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് പെർമനന്റ് ആക്കത്തില്ല അത് കഴിഞ്ഞിട്ട് ആ തരുന്നതെന്നുണ്ടെങ്കിലും അത് അവര് കട്ട് ചെയ്യും ഒരു ആ മാസം ഏകദേശം നാല് ലക്ഷം രൂപയോളം ബിസിനസ് ഒരു പ്രസന്റേജ് അനുസരിച്ച് ഏകദേശം ഒരു നാല്പതിനായിരം രൂപം വരും അല്ല ഇവര് പറയുന്നത് അങ്ങനെയാണ് പക്ഷെ അതിനകത്തൊരു ചതിയുണ്ടോ എന്ന് നിങ്ങള് മനസ്സിലാക്കുന്നില്ല കാര്യം ആ വോയിസിൽ പറയുന്ന പോലെ ഈ പറയുന്ന ഒരു വോയിസ് ഇവർക്ക് സാലറി ഉണ്ട് പക്ഷെ ഹോസ്റ്റൽ ഫീസ് അവര് ചെക്കിൽ എഴുതി കൊടുക്കും നാപ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം ചെക്കിൽ എഴുതി കൊടുക്കും അത് അവര് കൈയിൽ എടുത്തു കഴിയുമ്പം അവരുടെ കയ്യിൽ നിന്ന് ഹോസ്റ്റലിന്റെ ഫൈന് ഫുഡിന്റെ ഫൈന് പിന്നെ അവരെന്തെങ്കിലും ആ കസ്റ്റമർ കംപ്ലൈന്റ് അല്ലാതെ അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫൈന് പിന്നെ ഒരു വോയിസിൽ പറയുന്നുണ്ടായിരുന്നു പതിനായിരം രൂപ വരെ നിങ്ങളത് ഞാൻ ഫൈൻ വാങ്ങിക്കും ഏതൊരു അത് ഞാൻ എന്റെ കയ്യിലുണ്ട് ആ ഉറക്കെ സംസാരിച്ചാല് പതിനായിരം രൂപ ഫൈൻ വാങ്ങിക്കുമെന്ന് പറയുന്ന ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഈ ഫൈൻ കഴിഞ്ഞ് അവരുടെ കൈ കിട്ടുന്ന ചിലപ്പോ നാലായിരം രൂപ മൂവായിരം രൂപ ചിലപ്പോൾ ആറായിരം രൂപ അത്രയൊക്കെ ആയിരിക്കും കൈ കിട്ടുന്നത് പക്ഷെ ചെക്ക് കൊടുക്കുമ്പോഴോ ഇരുപത്തയ്യായിരം നാപ്പതിനായിരം അപ്പൊ അത് വീഡിയോയിലും കാണിക്കും ഞാൻ ഇരുപത്തയ്യായിരം കൊടുത്ത് ഞാൻ നാൽപ്പതിനായിരം കൊടുത്ത് അതാണ് അതായത് പബ്ലിക്കിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി ഈ വീഡിയോ ചെയ്യുന്ന ഇവരുടെ എല്ലാം ഒരു വീഡിയോ സെറ്റപ്പ് ആണല്ലോ എല്ലാം ഒരു വീഡിയോയിൽ എല്ലാവരും കളിക്കുന്നു ചിരിക്കുന്നു ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ സി പറഞ്ഞപ്പോഴും പുറകില് വരിക കുട്ടികളോട് കെ എഫ് സി വാങ്ങി പൈസ പിരിക്കുക പിന്നെ ഇവര് പറഞ്ഞു ഫ്രീഡം ഡാൻസ് ആണ് അങ്ങനെയാണ് നിങ്ങക്ക് പാടാം ആടാം എന്ന് പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഒരു വോയിസ് പുറത്ത് വന്നായിരുന്നു ഇവിടെ ആരാണ് സൗണ്ട് വെച്ച സൗണ്ട് വെച്ചവരെല്ലാം ഞാൻ തൂക്കിയെടുത്ത് പുറത്തു കളയും എൻ്റെ ഔദാര്യം പിന്നൊരു കാര്യം ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ജോലി കൊടുക്കുന്ന ജോലി കൊടുക്കുന്നതെന്ന് ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് പക്ഷെ ഇവരുടെ ഈ വാ കൊണ്ട് തന്നെയാണ് ഇവർ പറയുന്നത് എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് ഒരാൾക്ക് ജോലി കൊടുത്തിട്ട് അങ്ങനെയാണോ പറയേണ്ടത് അവരെ ഔതാര്യമാണെങ്കിൽ പോലും അവിടെ പണിയെടുത്തിട്ടായിരിക്കുമല്ലോ അവർ ആ അവിടുന്ന് സാലറി വാങ്ങുന്നത് അവര് മിക്ക വോയിസിലും പറയുന്ന കാര്യമാണ് എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ ഔദാര്യത്തില് പിന്നെ പറയുന്നതോ പുറത്ത് വന്നിട്ട് വീഡിയോയിൽ പറയുന്നത് ഇത്രോളം പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഞാൻ ജോലി കൊടുത്തു ഇത്രോളം പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തു അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ജോലി എന്താ കാര്യം ഞാൻ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു സ്വഭാവം കണ്ടുകാണോ അപ്പൊ അതിനകത്ത് ഞാൻ കൺമണിയുടെ വീഡിയോ യഥാർത്ഥത്തിൽ കണ്ടില്ല എനിക്ക് ഒരു പിന്നെ എന്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഞാൻ സ്ഥലത്തില്ലായിരുന്നു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു അടൂര് ഒലീവിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് എന്തൊക്കെയോ വീഡിയോകളൊക്കെ വരുന്നുണ്ട് അപ്പം ഞാൻ ഉദ്ദേശിച്ചത് എനിക്കൊരു ആരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഇത് ആരുമായിട്ട് ഞാൻ ഡയറക്റ്റ് ആണ് ചെല്ലുന്നത് ഇപ്പൊ ഡയറക്റ്റ് ചെല്ലുന്ന ഇപ്പം എൻ്റെ അടുത്ത് കുറെ കമന്റ് ഇപ്പം എല്ലാവരും കേൾക്കാൻ പറയാണ് എനിക്ക് കുറെ കമന്റുകൾ വന്നു ഞാൻ പൈസ കൊടു വാങ്ങിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ഇപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പം കൺമണി പോലും അവരുടെ വാക്കിൽ വീണുപോയി ആദ്യം അതെ ഈ വീഡിയോ ഇട്ട കൺമണി പോലും വീണുപോയി സ്വഭാവമായിട്ട് നമ്മളവിടെ ചെന്നപ്പം കുട്ടികളുടെ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു ബിഹേവിങ് വളരെ മാന്യമായിട്ട് നമ്മളെ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം വീണു കൺമണി തൊട്ട് ഈ പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങിയ അത്രയും സ്റ്റാഫുകളും അവരുടെ വായിലാണ് പക്ഷെ എനിക്കും എനിക്കും പറ്റിയ ചതിയതാ കാര്യം നമ്മള് അല്ല ആരുടെ തിരക്കണമായിരുന്നു അത് എന്റെ തെറ്റാണ് ഞാൻ ആരോടും ചോദിച്ചില്ല അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന കൺമണി വീഡിയോട്ട കൺമണിയെ പോലും ഞാൻ അന്വേഷിച്ചില്ല കാര്യം ഞങ്ങൾ അടൂരുണ്ട് എപ്പോഴും അടൂരുണ്ട് ചെന്ന് ചോദിച്ചാൽ മതി അപ്പം ഇവര് അവിടെ വെച്ച് ചെയ്ത എനിക്ക് മനസ്സിലായ ഒരു കാര്യം സ്വഭാവമായിട്ടും അത്യാവശ്യം ഒരു ഒരു എന്താ പറയുക ഒരു ഇമോഷൻ ഇപ്പൊ ഇങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഈ ഇമോഷന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ ഗ്രൂപ്പിൽ തന്നെ എന്റെ ഈ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു വോയിസ് അത് ലീക്ക് ആയിട്ടുണ്ടായിരുന്നു ആ വോയിസിൽ അവിടുത്തെ സ്റ്റാഫ് പറയുന്നുണ്ട് ഇനി നമുക്ക് ഇങ്ങനെ ഇരുന്നാ പറ്റത്തില്ല നമുക്ക് എല്ലാവർക്കും കൂടി കൺമണിയുടെ വീട്ടിലേക്ക് പോകണം കൺമണിയുടെ വീട്ടിലേക്ക് പോയിട്ട് മാക്സിമം കരഞ്ഞു കാണിക്കണമെന്ന് ഇപ്പൊ അവർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വന്ന് എന്നോട് കരഞ്ഞാ പോരെ അല്ലെങ്കിൽ അത് കരഞ്ഞ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അവിടുത്തെ സ്റ്റാഫിനെ പോസ് ചെയ്യുവാണ് നിങ്ങൾ ഇങ്ങനെ കരഞ്ഞു കാണിക്കും ഇങ്ങനെ പിടിച്ച് ഇമോഷണലി ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് അവരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വീഡിയോ നമുക്ക് ഇടിയിക്കണമെന്ന് അത് നടക്കുന്ന കാര്യമല്ലല്ലോ ഞാൻ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ എനിക്ക് അറിയുന്ന കാര്യങ്ങളാണല്ലോ എന്റെ കൺമൂമിക്കൂടാണല്ലോ നടക്കുന്നത് അപ്പം അങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ലോട് പറഞ്ഞിരുന്ന കുറെ കാര്യങ്ങളുണ്ട് ചിലതൊന്നും അവർ ഭയങ്കരമായിട്ട് ഇമോഷണലാണ് അവർ സ്റ്റാഫിനെ സ്റ്റാഫിനെ വെച്ചാണ് നമ്മൾ ഇമോഷണൽ സംസാരിക്കുന്നത് എനിക്ക് സ്പാർക്ക് അടിച്ചൊരു കാര്യം ഞാൻ തുറന്നു പറയാം കാര്യം ഒരു രണ്ട് ലെയർ അല്ലെങ്കിൽ മൂന്ന് ലെയറ് കുട്ടികളിങ്ങനെ ഇരിക്കുകയാണ് അതിൽ ഒരു മൂലയ്ക്ക് നിന്ന് മാത്രമാണ് സംസാരിക്കുന്നത് ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയില്ല അത് വേറൊന്നുമല്ല അല്ല ഫ്രണ്ടിലിരിക്കുന്നത് അവരുടെ നേരത്തെ മുതലേ ഉള്ള സ്റ്റാഫാണ് ബാക്കിലെ പുതിയ കുട്ടികളാണ് അവരെ എന്ത് പറഞ്ഞാൽ അവിടെ ഇരുത്തിയെന്നരത്തിൽ ഇപ്പൊ ഈ ബോണ്ട് സംഭവം പറയുന്ന പോലെ തന്നെ ഇവരെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇരുത്തിയോ ആണെന്ന് പോലും നമുക്ക് അറിയത്തില്ല അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്തോട്ട് കൊണ്ടുപോകാറുണ്ട് ശ്രദ്ധിക്കാൻ പോലും ഇവർ നമ്മൾ ഒരു കാര്യം ചോദിച്ചാൽ അവര് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം അതിനെക്കുറിച്ച് പല രീതിയിൽ സംസാരിക്കും അത് അങ്ങനെയാണ് ഇവർ ഷോപ്പിൽ ഇങ്ങനെയാണ് അതാണ് ഇതാണൊക്കെ പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് വിടത്തില്ല കൺമണി കൺമണിയുടെ കൂടെ ഇപ്പം ഞങ്ങള് അടൂർ മീഡിയ ക്ലബിലെ മെമ്പർമാരാണ് ഞങ്ങൾക്ക് എന്തായാലും ഇവർ കാശ് വാങ്ങിച്ചിട്ട് ഇനി ഇതിന്റെ പുറകെ നിൽക്കേണ്ട കാര്യമില്ല കാര്യം എനിക്കിപ്പം കൺമണി എടുത്ത് വരേണ്ട ആവശ്യം ഒന്നുമില്ല കാശ് വാങ്ങിച്ചിട്ട് എനിക്കിവിടെ വരണ്ട എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ എന്തുവായാലും കൊലീവിയത് തട്ടിപ്പാ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ആണ് നടക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങളിത് വിടത്തില്ല ഞാൻ എന്തായാലും കൺമടിയുടെ കൂടെ കാണാം ഇത് എനിക്കൊരു കാര്യം കൂടെ പറയുന്നത് വേറൊന്നും അല്ല ഇവര് ഇപ്പൊ ഇത്രേ അലിഗേഷൻസ് ഇവർക്കെതിരെ വന്ന് ഇത്രേം അലിഗേഷൻസ് വന്നിട്ട് പോലും ഈ വന്ന അലിഗേഷൻസ് ഒന്നും ഇവര് ആൻസർ കൊടുക്കുന്നില്ല ഇവര് വേറെ എന്തൊക്കെയോ ആണ് പറയുന്നത് ഇപ്പം ഒരു യൂട്യൂബറിന്റെ വീഡിയോ ആയാലും ഇറങ്ങിയിട്ടുണ്ട് അൽത്താഫ് അവിടെ പോയി എടുത്ത ആളാണ് അപ്പം ആ ആള് ചോദിക്കുന്നുണ്ട് ഓരോ ക്വസ്റ്റിനും ആ കൊസ്റ്റ്യനുള്ള ആൻസർ പോലും ആ പുള്ളിക്കാർ പറയുന്നില്ല അത് ആ പുള്ളിക്കാർ കുറെ ക്വസ്റ്റിനുകൾ തിരിച്ചു ചോദിക്കും ആ പുള്ളിക്കാരെ ഞാൻ അഞ്ച് ലക്ഷം തരാം തെളിയിക്കട്ടെ ഞാൻ പത്തു ലക്ഷം തരാം തെളിയിക്കട്ടെ ഇതാണോ ആൻസർ പിന്നെ കാര്യം ഇവര് ഇത്രയും പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നു അവരെ സേഫ് ആയിട്ട് നോക്കുന്നു അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓൺലൈനിൽ ക്യാമറ ഇല്ല എന്ന് അവര് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ ഒരു ക്യാമറ പോലും ഇല്ല ഉണ്ടെങ്കിൽ അത് വർക്കാകത്തില്ല മേളത്തെ നിലയിൽ പോയി കഴിഞ്ഞാൽ കാണാം ഒരു ഭയങ്കര അവിടെ ഇച്ചിരി ഒത്തിരി വലുതാ അവിടെ അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും അറിയത്തില്ല അങ്ങനെ ആ അതുപോലൊരു സംഭവം അവിടെ അവിടെ രണ്ട് മൂന്ന് മുറി ഉണ്ട് ഓരോ സെക്ഷൻ ഓരോ ഡ്രസ്സിന്റെയും റേറ്റ് വെച്ചിട്ട് ഓരോ സെക്ഷൻ അപ്പം ഓരോ മുറി എന്തെങ്കിലും ഇപ്പം അഞ്ചാറ് ബെമ്പിളുണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും അറിയത്തില്ല ഒരു സി സി ടി വി പോലും ഇല്ല ഇത്രയും പൈസ അവർ സമ്പാദിക്കുന്ന അവർക്ക് ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നേ പിന്നെ എന്തുകൊണ്ട് അവർ ഒരു സി സി ടി വി അവിടെ വെച്ചുകൂടാ ഇതുവരെ സി സി ടി വി ഇല്ല അത് ഉണ്ടെങ്കിൽ തന്നെ അത് വർക്ക് ആവത്തില്ല ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഈ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്ത് എനിക്ക് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാം പേജിൽ എൻ്റെ ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം അല്ലെങ്കിൽ ഈ കൺമണിക്ക് മെസ്സേജ് അയക്കാം നിങ്ങളുടെ പേരോ അഡ്രസ്സോ മുഖമോ ശബ്ദമോ പോലും കറക്റ്റായിട്ട് കാണിക്കാതെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും കുറച്ചധികം പേര് പറഞ്ഞാൽ അടൂർ പോലീസ് സ്റ്റേഷനിൽ അമ്പതോളം കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഈ അമ്പതോളം കേസുകൾ എന്താണെന്ന് ഞങ്ങളിപ്പം ആദ്യം അന്വേഷിക്കാൻ പോകും നേരെ അടൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത് ഇവരുടെ പേരിൽ ഏതൊക്കെ കേസുണ്ട് ഏതൊക്കെ കേസ് ഇപ്പോഴും നിലവിൽ നിൽപ്പുണ്ട് അതെന്തായാലും നമ്മൾ പൊടി തട്ടിയെടുക്കും അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഈ പറയുന്ന എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം ഞങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട് ഞങ്ങൾ എന്ന് എന്നുദ്ദേശിക്കുന്നതല്ല അടൂർ മീഡിയ ക്ലബ്ബ് ഇ വി കൃഷ്ണമുള്ള ഫൗണ്ടേഷൻ അഡൂർ മീഡിയ ക്ലബ്ബ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മീഡിയ ക്ലബ്ബുണ്ട് ആ ക്ലബ്ബ് എന്തായാലും കൺമണിയുടെ കൂടെ ഉണ്ടാവും അപ്പം എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താ ഈ പെയ്ഡ് പ്രമോഷന് വേണ്ടി പോയതല്ല എനിക്ക് ഞാൻ ആരോടും തിരക്കാതെ ചെന്ന് കയറിപ്പോയതാണ് അവരുടെ ആ ഒരു വാക്കിൽ വീണുപോയി ഞാൻ കുറച്ചവരെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു അത് എന്റെ തെറ്റാണ് അതുകൊണ്ട് ഞാൻ എല്ലാരോടും ക്ഷമ ചോദിക്കുകയാണ് അപ്പം കൺമണി ഞങ്ങൾ കൂടെ ഉണ്ടാവും